ഞാൻ അന്നൊരു വലിയ പടം കാണിച്ചായിരുന്നു സാറ് ഞാൻ കംപ്ലീറ്റ് ആക്കി സ്കൂളിലൊക്കെ കൊണ്ടുപോയി പ്രിൻസിപ്പാൾ എന്നോട് ചോദിച്ചു ഇത് പ്രിന്റ് എടുത്തതാണോ അതോ വരച്ചതാണോ എന്ന് അത്രക്ക് നൈസ് പടം ആയിരുന്നു പറഞ്ഞ് താങ്ക് യു സാർ എനിക്ക് ഈ ക്ലാസ്സിൽ ഏറ്റവും നല്ല ഇത് എന്റെ രണ്ടാമത്തെ മാസ്റ്റർ പീസ് ആണ് ഒന്നാമത്തെ പീസ് ഒരു ഒരു മെട്രോ സ്റ്റേഷന്റെ ആയിരുന്നു പിന്നെ രണ്ടാമത്തെ ഇത് പിന്നെ ഒരു ഈ പടം ഫംഗസ് നാൾ അത് അത് അല്ലെങ്കിൽ ചെയ്യണോ ഇത് റിക്വസ്റ്റ് സംശയിച്ചതില് കുറ്റൊന്നും ഇതാണ് അദ്ദേഹത്തിന്റെ വർക്ക് ഞാൻ ഓൾറെഡി ഒരു സിംഹത്തിന്റെ വർക്ക് ചെയ്തായിരുന്നു അത് അദ്ദേഹത്തെ നോക്കി ചെയ്തിരിക്കുന്നത് ചാർക്കി യൂസ് ചെയ്തിട്ടുണ്ട് ഗ്രാഫൈറ്റ് പെൻസിൽസ് യൂസ് ചെയ്തിട്ടുണ്ട് ചോദ്യം ഇതാണ് ഈ ഫംഗസ് ഒന്നും വരാതെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൻസർ ഞാൻ തരാം ഒന്ന് അത് ചാർക്കോൾ പെൻസിലും ഗ്രാഫൈറ്റും ഉപയോഗിച്ച് പേപ്പറിൽ വരച്ച ഒരു ആർട്ട് വർക്കാണ് ഇപ്പൊ നോർമൽ കേസിൽ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ അകത്തോട്ട് ഫംഗസ് വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ് ഫംഗസ് സീറോ ചാൻസ് ഫംഗസ് പിടിക്കില്ല പക്ഷേ അത് സ്മഡ്ജ് ആവാതിരിക്കാൻ ഫിക്സ് സ്പ്രേ അപ്ലൈ ചെയ്യാം ചാർക്കോൾ ആയതുകൊണ്ട് സ്മഡ്ജ് ആയി പോവാതിരിക്കാൻ ഫിക്സ് സ്പ്രേ അപ്ലൈ ചെയ്യാം അപ്ലൈ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്നും മങ്ങും നോർമലാണ് അത്രയും ഡാർക്ക്നെസ് ഉണ്ടാവില്ല ചെറുതായിട്ടൊരു ഡാർക്ക്നെസ്സിന് അങ്ങനെ വരും പിന്നെ വേറൊരു കാര്യം ചവരിൽ അങ്ങനെ ഒട്ടിച്ച് വെക്കരുത് ചവരിൽ വെക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡ് പേസോ മറ്റോ ഫ്രെയിം ഫ്രെയിമെല്ലാം ചെയ്തിട്ട് ചവരിലൊട്ടിക്കുക കാരണം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് മഴയൊക്കെ പെയ്യുമ്പോൾ ചുവരിൽ ഈർപ്പം തട്ടും ഈ ഈർപ്പം പേപ്പറിലോട്ട് വലിക്കും ആൻഡ് ഒരു ചെറിയൊരു പ്രശ്നമുള്ളത് നമ്മുടെ പേപ്പർ അസിഡിക്ക് ആയി മാറാനുള്ള ചാൻസ് കൂടുതലാണ് അസിഡിക്ക് എഫക്റ്റ് പേപ്പറിൽ വരുവാണെങ്കിൽ പേപ്പർ മഞ്ഞ മഞ്ഞക്കളറാവാനും ദ്രവിച്ച് പോകാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഈർപ്പം അധികം തട്ടാതെ കീ പേനായിട്ട് നോക്കിക്കോളും ഞാൻ കൂടുതലും ചെയ്യുന്നത് ഞാൻ ഒന്നില്ലെങ്കിൽ മാക്സിമം ഫ്രെയിം ഇടാൻ നോക്കും അല്ലെങ്കിൽ ചെയ്യുന്നത് സാധാരണ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വാങ്ങിക്കും ന്യൂസ് പേപ്പറാണ് ഏറ്റവും നല്ലത് ന്യൂസ് പേപ്പർ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ ആർട്ട് വർക്കാണെന്ന് വിചാരിച്ചോ ഇത് ന്യൂസ് പേപ്പറാണെന്ന് വിചാരിച്ചോ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഈക്വലി വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും അപ്പോൾ അതിൻ്റെ അകത്തൊരു ന്യൂസ് പേപ്പറിൻ്റെ ലെയർ ഓട്ടോമാറ്റിക്കലി കയറും എന്നിട്ട് ഞാൻ ചുമ്മാ അധികം അധികം ഫോൾഡ് ചെയ്യില്ല ലൂസാക്കി ഫോൾഡ് ചെയ്യും ഇങ്ങനെ മാക്സിമം ലൂസാക്കി ഫോൾഡ് ചെയ്യും ഇപ്പോൾ റബ്ബർ ബാൻഡുള്ളൂ എന്നിട്ട് ഞാനിവിടെ കബോർഡിലും മറ്റു കീബി അങ്ങനെ ഞാൻ സൂക്ഷിച്ചിരുന്ന കേട്ടോ അതും അല്ലെങ്കിൽ വേറൊരു നല്ല മെത്തേഡ് ലാമിനേറ്റ് ചെയ്യുക മാറ്റ് ലാമിനേഷൻ ചെയ്യാനുള്ളത് നല്ല മെത്തേഡാണ് ചുവരിലൊരിക്കലും ഒട്ടിച്ച് വെക്കരുത് അത് പെട്ടെന്ന് മാറ്റിക്കോ ഇപ്പം തട്ടുമ്പോൾ ഇഷ്യൂസ് ഉണ്ടാവും നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് വരയ്ക്കണമെന്നാഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സാപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും